ദിക്ർ എല്ലാത്തിനും പരിഹാര. ദുനിയവിയായ ഉഖ്റവിയായ എല്ലാ വിഷയങ്ങൾക്കും ഈ ദിക്ർ പരിഹാര. ഏത് ദിക്ർ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. മിൻ കുറബി ദുനിയാ വൽ ആഖിറ. ദുനിയവിയായ ഉഖ്റവിയായ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ദിക്ർ പരിഹാരമാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കടബാധ്യതയുണ്ടോ? ഇത് പരിഹാരമാണ്. മകളെ കെട്ടിക്കാനുണ്ടോ? ഈ ദിക്ർ പരിഹാരമാണ്. വീട് പണി പൂർത്തിയാകാനുണ്ടോ? ഈ ദിക്ർ പരിഹാര. വാഹനം വേണോ? ഈ ദിക്ർ പരിഹാരമാണ്. നോക്കൂ നിങ്ങള് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മദീനക്കാരനായ പരമദരിദ്രനായ ഫക്കീറായ സ്വഹാബിയാണ് ഔഫ് ഇബ്നു മാലിക് അൽ അശ്ജഈ റളിയല്ലാഹു അൻഹു. പ്രയാസമാണ്, പ്രാരാബ്ധങ്ങളാണ്, ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിലാ തൻ്റെ മകൻ സാലിബിനെ ഒരു പറ്റം ജൂതന്മാർ തട്ടിക്കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ തന്നെ കുടുംബത്തിലെ പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ തൻ്റെ മകന്റെ തിരോധാനം സഹിക്കവയ്യാതെ, ആ വിഷമം സഹിക്കാൻ കഴിയാതെ തൻ്റെ ഭാര്യ ഉമ്മു സാലിം കിടപ്പിലായി. ഔഫ് എന്നവർ ഓടി ഇലാ ഹദറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു. നബി, അല്ലെങ്കിൽ തന്നെ കുടുംബത്തിൽ പ്രശ്നമാണ്, കുടുംബത്തിലെ ദാരിദ്ര്യമാണ്, പ്രാരാബ്ധങ്ങൾ, പ്രയാസങ്ങളൊക്കെയാണ് നബിയെ. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ അത്താണിയായിരുന്ന ഞങ്ങളുടെ പൊന്നോമന മകൻ സാലിമിനെ ഒരു പറ്റം ജൂതന്മാരെ തട്ടിക്കൊണ്ടുപോവുകയും ബന്ധനത്തിലാക്കുകയും അവർ മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട് നബിയേ. അള്ളാഹുവിന്റെ റസൂല് ഔഫ് എന്നവരോട് പറഞ്ഞു, ഔഫേ ഇത്തഖില്ല, അള്ളാനെ പേടിച്ച് ജീവിച്ചു, പരിഹാരമുണ്ട്. വസ്ബിർ, ക്ഷമ കൈ മുതലാക്കിക്കോ മോനെ. മാത്രമല്ല ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ കാര്യം നീയും നിന്റെ ഭാര്യയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അവ ആമുറുക ഇയ്യായ അൻ തസ്തക്സിറൂ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആമുറുക വ ഇയ്യായ, ആമുറുക വ ഇയ്യാഹ അൻ തസ്തഖ്സിറു മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നിന്നോടും നിന്റെ ഭാര്യയോടും ഞാൻ പറയുന്നു, ലാ ഹൗല വലാ ഖുവത എന്ന ദിക്ർ അധികരിപ്പിച്ചോ. ചൊല്ലാനല്ല പറഞ്ഞത്, അധികരിപ്പിച്ചോ. ഔഫ് എന്നവര് വീട്ടിലേക്ക് ചെന്നു. തന്റെ പ്രിയതമയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, പെണ്ണെ എഴുന്നേൽക്ക്, പരിഹാരമായിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട് പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് ഔഫ് എന്നവരും തന്റെ ഭാര്യയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ചൊല്ലാൻ തുടങ്ങി.
അതങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ആ സമയത്ത് ജൂത കബീലയില് ഒരു കൂട്ടം പാറാവുകാര്, കാവൽക്കാര് സാലിമിന് കാവലായിട്ട് ഉറക്കമൊളിച്ചിരിക്കുകയാണ്. സാലിം നല്ലൊരു നല്ല മല്ലനായ, നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരനാണ്. ഇവരിലെ നല്ലൊരു ശതമാനം ആളുകളും മദ്യപിച്ച് ലക്ക് കെട്ട് ബോധരഹിതരായി സൈഡായി. നിശേഷിക്കുന്ന നാലോ അഞ്ചോ ആളുകളുണ്ട്. സാലിമെന്നവര് ഇത് തന്നെയാണ് പറ്റിയ ചാൻസ് എന്ന് മനസ്സിലാക്കുകയും യാ അല്ലാ എന്ന് വിളിച്ചുകൊണ്ട് തന്റെ ബന്ധനം പൊട്ടിച്ചെറിയുകയും ശേഷിക്കുന്ന ജൂതന്മാരെ അടിച്ചു വീഴ്ത്തുകയും ചെയ്തിട്ട് തന്റെ വീട്ടിലേക്ക് മടങ്ങി സാലിം റളിയല്ലാഹു അൻഹു. വീട്ടിലേക്ക് മടങ്ങുന്ന വഴി മധ്യത്തിൽ വെച്ചാണ് ഓർമ്മ വന്നത്. അല്ലെങ്കിൽ തന്നെ കുടുംബത്തിൽ ദാരിദ്ര്യമാണ്, ഞാൻ വന്നു കഴിഞ്ഞാൽ എന്താ അവസ്ഥ, അല്ലാഹു അലം. ജൂതന്മാരുടെ കബീലയിലാണെങ്കിൽ എമ്പാടും സമ്പത്തുമുണ്ട്. അതവിടെ വച്ചേച്ച് പോന്നാൽ, ഇട്ടേച്ച് പോന്നാൽ സത്യത്തിനെതിരെ അവർ ആ സമ്പത്ത് പ്രയോഗിക്കും. സാലിം എന്നവര് തിരിച്ചു നടന്നു ജൂത കബീലയിലേക്ക്. ചെന്ന് നോക്കിയപ്പോ 4000 ആടുകളും 100ഓളം ഒട്ടകങ്ങളുമുണ്ട്. ഈ 4000 ആടിനെയും 100 ഒട്ടകങ്ങളെയും സാലിം റളിയല്ലാഹു അൻഹു തെളിച്ചുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. സുബ്ഹീന്റെ സമയമായപ്പോ തന്റെ വീട്ടു പടിക്കലെത്തി. ഒട്ടകത്തിന്റെ ഞരക്കം, ആടിന്റെ കരച്ചിൽ കേട്ട് ഉപ്പ ഔഫ് എന്നവര് പുറത്തേക്ക് വന്നു. വന്നു നോക്കുമ്പോ തന്റെ മകനെ കണ്ട ഔഫ് എന്നവർക്ക് സന്തോഷമായി, അൽഹംദുലില്ലാ. കൂടെ ഒരു ബേജാറുമുണ്ടായി. ആ സന്തോഷത്തെ കെട്ടടക്കുന്ന ഒരു വിഷമം. എന്താ? തന്റെ മകൻ സാലിം ജൂത കബീല കൊള്ളയടിച്ചിട്ടാ വന്നിരിക്കുന്നത്. 4000 ആട്, 100 ഒട്ടകങ്ങൾ. ഓടി ഇലാ ഹദറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയോട് പറഞ്ഞു, യാ റസൂലല്ലാ, അങ്ങ് പറഞ്ഞു തന്ന മരുന്ന് ഫലിച്ചിട്ടുണ്ട് നബിയേ, എന്റെ മകൻ വന്നിട്ടുണ്ട് നബിയേ. പക്ഷേ ആ പഹയൻ ജൂത കബീല കൊള്ളയടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. 4000 ആടുകളെ കൊണ്ടും 100ഓളം വരുന്ന ഒട്ടകങ്ങളെ കൊണ്ടുമാണ് സാലിം വന്നിരിക്കുന്നത് നബിയേ എന്ന് നബി തങ്ങളോട് സങ്കടം പറഞ്ഞപ്പോ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേട്ട് നബിതങ്ങളൊന്ന് പുഞ്ചിരിച്ചു, ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, റസഖ അല്ലാഹു ലക്കും, പേടിക്കണ്ട ഔഫേ, അള്ള നൽകിയതാ, നിങ്ങൾക്ക് അള്ള തന്നതാ. അല്ലെങ്കിലും ചിന്തിച്ചു കൂട്ടരെ, ഈ സാധുവായ മനുഷ്യനെ പിടിച്ചുകൊണ്ടുപോയി ജീവന മോചനദ്രവ്യം ആവശ്യപ്പെടുക ഒരു ചൂഷണമാണല്ലോ, അക്രമമാണല്ലോ. ഇപ്പൊ നമ്മുടെ കോടതിയാണെങ്കിൽ തന്നെ അന്യായമായി ചൂഷണം ചെയ്താല് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്ത ലക്ഷങ്ങൾ കിട്ടൂലേ? അതവന് അർഹതപ്പെട്ടതാ. നബി തങ്ങൾ പറഞ്ഞു, റസഖഹല്ലാ, ലക്കും, നിങ്ങൾക്ക് അള്ളാഹു നൽകിയതാണ്, വിഷമിക്കണ്ട എന്ന് ഔഫ് ഇബ്നു മാലിക്കുൽ അശ്ജഈ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെവിടെ ഉണ്ട് ഈ സംഭവം? എല്ലാ മുഫസ്സിരീങ്ങളും സൂറത്ത് ത്വലാഖിന്റെ 2-3 ആയത്തിന്റെ സബബുൻ നുസൂലായിട്ട്, അവതരണ പശ്ചാത്തലമായിട്ട് ഈ സംഭവം വിശദീകരിക്കുന്നുണ്ട്. ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء قدرا. ഈ ആയത്തുകളുടെ അവതരണ പശ്ചാത്തലമായിട്ട് എല്ലാ മുഫസ്സിരീങ്ങളും ഈ സംഭവം കൊണ്ടുവരുന്നുണ്ട്. അല്ലേ? മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, മിൻ അഅലമി അബ്വാബിൽ ഫറജ് ലാ ഹൗല വലാ ഖുവ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടാൻ, സൗഭാഗ്യങ്ങൾ, റബ്ബിൽ നിന്നുള്ള സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഏറ്റവും വലിയ ഒന്നാണ്, ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വഹിയ മിൻ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗീയ നിധി നിക്ഷേപങ്ങളിലെ നിധിയാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, അബൂ മൂസ അലാ അദുല്ലുക അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന, മോനെ സ്വർഗീയ നിധികളിലെ ഒരു നിധി ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ഖാല ബലാ യാ റസൂലല്ലാഹ്, നബിയെ പറയൂ നബിയേ. ഖാല അവിടെന്ന് പറയുകയാണ്, കുല്ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. മോനെ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത എന്ന ദിക്ർ പറഞ്ഞു, അത് സ്വർഗീയ നിധികളിലെ നിധിയാണ്. സ്വർഗത്തിലെ നിധിക്ക് എന്താ പ്രത്യേകത? സ്വർഗത്തിലെ വിഭവങ്ങൾക്ക് എന്താ പ്രത്യേകത? ലാ മഖ്തൂഅത്തുൻ വലാ മംനൂഅ, അത് അവസാനിക്കുകയില്ല, അത് തീർന്നു പോവുകയില്ല, അതാരും സ്റ്റോപ്പ് ചെയ്യുകയില്ല, തടയുകയില്ല. സ്വർഗീയ നിധിയുടെ പ്രത്യേകത അത്. കൻസും മിൻ കുനൂസിൽ ജന്ന. എത്ര ഹദീസാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റിന്റെ മഹത്വം പറഞ്ഞ എത്ര എത്ര ഹദീസ് നോക്കൂ നിങ്ങൾ. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹബീബായ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, അക്സിർ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവ.
അബൂ ഹുറൈറ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ധാരാളമായി ചൊല്ലിക്കോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ആ വാക്കിന്റെ, ആ ദിക്റിന്റെ പ്രത്യേകത. ഫമൻ ഖാലഹ, അതൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കശഫല്ലാഹു അൻഹു സബ്ഈന ബാബം മിനൽ ളുർരി അദ്നാഹ അൽ ഫഖ്റു. ആരെങ്കിലും ഒരാൾ ഈ ദിക്ർ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ 70ഓളം പ്രയാസങ്ങൾ, 70ഓളം ബുദ്ധിമുട്ടുകൾ, 70ഓളം ദുരിതങ്ങൾ അള്ളാഹു നീക്കിക്കളയുന്നതാണ്. ആ പ്രയാസങ്ങളിലെ ഏറ്റവും ചെറിയ പ്രയാസമാണ് അൽ ഫഖ്റു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് നബിതങ്ങൾ എന്നോട് പറഞ്ഞു, നബിയെ അബൂ ഹുറൈറ, ഈ ദിക്ർ ധാരാളമായി ചൊല്ലണം. ആരെങ്കിലും ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ 70ഓളം വരുന്ന പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. ആ പ്രയാസത്തിലെ ഏറ്റവും അദ്നാഹ അൽ ഫഖ്റു, ഏറ്റവും ചെറിയ പ്രയാസം അത് ദാരിദ്ര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഒരു റിവായത്തിൽ കാണാം, വഫീ റിവായത്തിൻ, അള്ളാഹുവിന്റെ റസൂല് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ധാരാളമായി ചൊല്ലാൻ പറയുകയും വ അഖ്ബിർനീ, മറ്റുള്ള ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും വേണമെന്ന് പറഞ്ഞിട്ട് പറയുന്നു, അന്നഹാ തക്ശിഫു സബഈന ബാബം മിനൽ ബലാഇ വല്ലുർരി. മോനെ അബൂ ഹുറൈറ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ 70ഓളം പ്രയാസങ്ങളെ, 70ഓളം ബുദ്ധിമുട്ടുകളെ, പരീക്ഷണങ്ങളെ നീക്കം ചെയ്യാൻ ഉപകരിക്കുന്നതാണ്, അള്ളാഹു നീക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 70ഓളം വരുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗങ്ങൾക്ക് പരിഹാര ഹദീസുണ്ട്, മരുന്നാണെന്ന ഹദീസുണ്ട് അല്ലേ? ആ ഈമാനില്, ആ യഖീനിൽ ഈ ദിക്റ് പറയണമെന്ന് മാത്രം. അതെങ്ങനെയാ പറയേണ്ടത്? ഈ ദിക്ർ എങ്ങനെയാ പറയേണ്ടത്? മഗ്‌രിബിന് ശേഷം, ആ മഗ്‌രിബ് നമസ്കാരത്തിന്റെ ഔറാദുകൾക്ക് ശേഷം ബിസ്മിയോടുകൂടി വാവോടുകൂടി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. പല മഹാന്മാരും അങ്ങനെ ഉദ്ധരിച്ചിട്ടുണ്ട്. ബിസ്മിയോടുകൂടി പറഞ്ഞാൽ അത് വളരെ വലിയ അസറാണ്, പ്രതിഫലനമാണ്. അപ്പൊ എങ്ങനെ പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് 100 പ്രാവശ്യം പറയുക. അതുപോലെ തന്നെ സുബ്ഹിക്ക് ശേഷവും ഉദയത്തോടടുത്ത സമയത്ത് സുബ്ഹിക്ക് ശേഷവും ബിസ്മിയോടുകൂടി വാവോടുകൂടി ഈ ദിക്ർ 100 പ്രാവശ്യം ഒരാൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.